കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും ജ്യോതിഷ പ്രേമികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഈ ഒരു എപ്പിസോഡിലേക്ക് ഹാർദവുമായ സ്വാഗതം. ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. നമ്മൾ പോലും ആലോചിക്കാത്ത കമൻറ്റുകളൊക്കെയാണ് തരുന്നത്. അപ്പോൾ നമ്മൾ പഞ്ചാംഗം ഒക്കെ ഗണിച്ചിട്ട് എഴുതുമ്പോൾ ഒരു ഓരോ നക്ഷത്രത്തിന് ഓരോ മൃഗമുണ്ട്, വൃക്ഷമുണ്ട്, ഗണമുണ്ട്, ദേവതയുണ്ട്, പക്ഷിയുണ്ട്, ഭൂതമുണ്ട്. അപ്പോൾ ഒരാൾ കമൻറ്റ് ചെയ്തിരിക്കുന്നു, ഇപ്പോൾ എൻ്റെ നക്ഷത്രം ഇന്നതാണ്, ഞാൻ പറയുന്നില്ല, അതിൽ മൃഗം കൊടുത്തിട്ടുണ്ട്. ആ മൃഗം കൊടുത്തിരിക്കുന്നത് എന്തിനാണ്? ആ മൃഗത്തിൻ്റെ സ്വഭാവമാണോ എനിക്ക്? സംശയമില്ലാത്ത കാര്യമാണ്. ആണ്. അപ്പോൾ അശ്വതി നക്ഷത്രം കുതിരയാണ്. ആ കുതിരയുടേതായിട്ടുള്ള ഒരു സ്വഭാവം ഉണ്ടാവും, സംശയമില്ലാത്ത കാര്യമാണ്. എടുത്തിയാടി സംസാരിക്കുക, പെട്ടെന്ന് ദേഷ്യം വരിക, കുതിര കുതിരയുടേതായിട്ടുള്ള ചെറിയ ചലനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുക, അതുപോലുള്ള ചെറിയ ചെറിയ ഷേപ്പ് ഉണ്ടാകുക, ഇതൊക്കെ അശ്വതി നക്ഷത്രക്കാർക്ക് ഉള്ളതാണ്. അതുപോലെ ഭരണി നക്ഷത്രക്കാർക്ക് ആനയാണ്. ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം ഭരണി. അതാണ് ഈ നക്ഷത്രം ചിലരെ കണ്ടു കഴിഞ്ഞാൽ നക്ഷത്രം അറിയാമെന്ന് പറയുന്നതിൻ്റെ കാര്യം. ആനയാണ്. ആനയുടെ നടപ്പും നടപ്പും ആ തലയെടുപ്പും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. കാർത്തിക നക്ഷത്രക്കാരൻ ആടാണ്. ആട് പോലെ നിൽക്കും, വളരെ പമ്മിയൊക്കെ നിന്നിട്ട് കരഞ്ഞ കാര്യം സാധിക്കുന്ന ഒരു നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. രോഹിണി നക്ഷത്രം പാമ്പാണ്. പാമ്പിനെ പോലെ എഴയും, പാമ്പിനെ പോലുള്ള സ്വഭാവം കാണിക്കും, പാമ്പ് മാളത്തിൽ തലയൊളിക്കുന്ന പോലുള്ള വിഷയങ്ങളുണ്ടാക്കും. ഇതൊക്കെ രോഹിണി നക്ഷത്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. മകയിര നക്ഷത്രത്തിനും പാമ്പ് തന്നെയാണ്. എല്ലാ കാര്യങ്ങളും എടുത്ത് ചാടി ഇങ്ങനെ ഇറങ്ങും, അത്യാവശ്യം വന്നാൽ കടിക്കും, വിഷമാണെന്നാണ് പറയപ്പെടുക. ഏ അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു വിഷയമുള്ളതാണ് മകയിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രം നായാണ്. അലയാത്തിടത്തൊക്കെ അലയും, എവിടൊക്കെ അലയാമോ അവിടെ എല്ലാം അലഞ്ഞ് തിരിഞ്ഞ് വരുന്നതായിട്ട്. എന്ത് കാര്യം ചെയ്താലും ഒരു പ്രയോജനം ഉണ്ടാവില്ല. വീട്ടുകാരിൽ നിന്നും നാട്ടുകാരിൽ നിന്നും ബന്ധുജനങ്ങളിൽ നിന്നും ഒക്കെ അവർക്കെപ്പോഴും ക്രൂരമായിട്ടുള്ളൊരു അവസ്ഥാന്തരമാണ് കാണപ്പെടുന്നതെന്ന് വേണം പറയാനായിട്ട്. പുണർന്ന നക്ഷത്രം പൂച്ചയെ പോലാണ്. പൂച്ചയെ പെട്ടെന്നൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. പുണർന്ന നക്ഷത്രങ്ങൾ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന പൂച്ച കണ്ടിട്ടില്ലേ, കടി കൂടുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. കലഹം ഉണ്ടാക്കുന്നതാണ്. വീട്ടിൽ കലഹം, കുടുംബത്തിൽ കലഹം ഉണ്ടാക്കാൻ ഏറ്റവും മിടുക്കരായിട്ടുള്ള ഒരു നക്ഷത്രമാണ് പുണർന്ന നക്ഷത്രക്കാർ, ഏത് വിധേനയും. അതിലെ പൂയ ആട് പോലാണ്. വളരെയധികം രഹസ്യ സ്വഭാവങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാൻ കഴിവുള്ള നക്ഷത്രമാണ് പൂയ നക്ഷത്രം. എല്ലാ കാര്യങ്ങളും കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നതായിട്ടുള്ള ഒരു നക്ഷത്രമാണ്. ചെറിയ ചെറിയ ചതി മറ്റു കാര്യങ്ങൾക്കൊക്കെ കൂട്ടു നിൽക്കുന്നതായിട്ടുള്ള നക്ഷത്രമാണ് പൂയ നക്ഷത്രം.
ആയില്യ നക്ഷത്രം കരിമ്പൂച്ച. കരിമ്പൂച്ചയുടെ അതേ സ്വഭാവമായിരിക്കും, പമ്മിയിരിക്കും ഇങ്ങനെ, കണ്ണുമൊക്കെ കണ്ണിന് ഭയങ്കര തിളക്കമായിരിക്കും എന്നാണ് പറയുന്നത് ആയില്യ നക്ഷത്രക്കാരുടെ. കണ്ണുകൾക്ക് തേജസ്സുറ്റതായിട്ടുള്ള കണ്ണുകളും വടിവത്ത ശരീരമൊക്കെയുള്ള ആളായിരിക്കും. ഏത് ചെറിയ എന്താ പറയുക ചെറിയ വാതിലിൽ കൂടെ ഞുഴഞ്ഞു കയറാൻ എളുപ്പമാണ്. അതൊക്കെ നിങ്ങൾ ഇതിൻ്റെ പരുവത്തിന് ഊഹിച്ച് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. അതുപോലാണ് ആ മകൻ നക്ഷത്രം എലിയെ പോലെ, എന്ത് കണ്ടാലും കരണ്ട് പോരുത്. ഏതൊരു വിഷയത്തിൽ കയറി കൈയടത്തും, എന്തൊക്കെ സംഭവിച്ചാലും കൈകടത്തും. ചില തൻ്റെ മനോഭാവവും മറ്റു കാര്യങ്ങളൊക്കെ കാണിക്കുന്നതായിട്ടുള്ളൊരു നക്ഷത്രമാണ്. എന്നാൽ പേടിയുള്ള നക്ഷത്രം കൂടാണ് ഈ നക്ഷത്രക്കാർ, മകൻ നക്ഷത്രക്കാർ. പൂര നക്ഷത്രം ചുണ്ടലിയാണ്. അവർ ഷേപ്പ് ഏകദേശം അതുപോലൊക്കെ തന്നെ വരും. എന്ന് പറഞ്ഞാൽ എല്ലാ നക്ഷത്രക്കാരും അങ്ങനെ വരണമെന്നല്ല, ഒരു ഏകദേശ സാമ്യത ഉണ്ടാവും. ആ എലിയുടെ നടപ്പും ആ എലിയുടേതായിട്ടുള്ള ചുണ്ടുകളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള ഒരു നക്ഷത്രമാണ് പൂര നക്ഷത്രം. ഉത്തര ഉത്തര നക്ഷത്രം ഒട്ടകത്തിൻ്റെ കൂട്ടാണ്. ഞെളിഞ്ഞ് അയഞ്ഞൊക്കെ നടന്ന് നീങ്ങുന്നതായിട്ടുള്ള ഒരു നക്ഷത്രമാണ്. പെട്ടെന്ന് ദാഹമോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു നക്ഷത്രമാണ്. ഏത് ദുർഘട നിമിഷത്തിലും ജീവിക്കാൻ തയ്യാറായിട്ടിരിക്കുന്ന ഒരു നക്ഷത്രമാണ് ഉത്തര നക്ഷത്രം. അത്ത നക്ഷത്രം പോത്ത് പോലെയാണ്. പോത്തിന് മുമ്പിൽ വേദം ഓതാൻ പാടില്ലെന്നുള്ളതാണ്. അവർ പറയുന്നത് മാത്രമാണ് ശരി, അവർ ചെയ്യുന്ന പ്രവൃത്തി മാത്രമാണ് ശരി എന്നുള്ളൊരവസ്ഥാന്തരമുള്ള ഒരു നക്ഷത്രം. ആ പോത്തിൻ്റെ കൂട്ടുള്ള നടപ്പും കാണും. നടപ്പ്, എടുപ്പ്, ആ വരവ് കണ്ടു കഴിഞ്ഞാൽ പോത്ത് നടക്കുന്ന അതേ രീതിയിൽ തന്നെയായിരിക്കും. അതുപോലാണ് ചിത്ര നക്ഷത്രം ആൾപ്പുലിയാണ്, പമ്മിയിരിക്കും ഇങ്ങനെ. നമ്മളൊക്കെ പണ്ട് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കാട്ടിലൂടെ സിംഹം നടന്നു പോകുമ്പോൾ അവന് പോലും പേടിയുണ്ട് ചിലപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കുവാൻ. പക്ഷെ ചില ആൾക്കാരുണ്ട് തിരിഞ്ഞു പോലും നോക്കാത്ത ആൾക്കാരുണ്ട്, അത്ര വാശിയും വീറുമുള്ള ആൾക്കാരുണ്ട്. എന്ന് പറഞ്ഞ പോലെ ആ ആൾപ്പുലി ആ സമയമാകുമ്പോൾ എടുത്തു ചാടി അവൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടേ പോകത്തുള്ളൂ. ചോദ്യ നക്ഷത്രം മഹിഷമാണ്. മഹിഷം എന്ന് പറയുന്ന ഒരു മൃഗമുണ്ട്. നമ്മൾ കേട്ടിട്ടില്ലേ മഹിഷമർദ്ദിനി യന്ത്രം എന്നൊക്കെ, മഹിഷാസുര വധം എന്നൊക്കെ കേട്ടിട്ടില്ലേ? ദേവഗണത്തിൽപ്പെട്ട അതിൽ അസുരൻ്റെ ആയിട്ടുള്ള സ്വഭാവങ്ങളും വീറും വാശിയും ഒക്കെ കാണിക്കുന്നതായിട്ടുള്ള നക്ഷത്രമാണ്. കൂർമ്മ ബുദ്ധിയാണ്. എന്ത് രഹസ്യങ്ങൾ ഉള്ളിൽ ഒതുക്കാനും മറ്റുള്ളവരുടെ എന്ത് രഹസ്യങ്ങളും ചീഞ്ഞ് കണ്ടുപിടിക്കാനും ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു നക്ഷത്രമാണ്. അതിൻ്റെ ആയിട്ടുള്ള ഒക്കെ പമ്മി നിന്നുള്ള സ്വഭാവങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ കാണിക്കുന്നതായിട്ടുള്ളൊരു നക്ഷത്രം കൂടാണ് ചോതി നക്ഷത്രം. വിശാഖ നക്ഷത്രം സിംഹം പോലാണ്. ഉള്ളിലൊതുക്കി എന്തെങ്കിലും ഒരു കാര്യം സാധിക്കണമെന്ന് വിചാരിച്ചാൽ അത് സാധിച്ചതിന് ശേഷം അടങ്ങുള്ളൂ, പമ്മിയിരിക്കും.
മാൻ, അനിഴ നക്ഷത്രത്തിൻ്റെ മാനാണ്. മാനെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു കാര്യത്തിനും പിടിതരാതെ നടക്കുന്നതായിട്ടുള്ള ആൾക്കാരാണ്. പമ്മിയും തിരിഞ്ഞും ഒക്കെ ഇരുന്നിട്ട് പിടികൊടുക്കുന്ന ഒരു രക്ഷയുമില്ല സുന്ദരനും സുന്ദരികളുമായിട്ടൊക്കെയുള്ള നക്ഷത്രമാണ് അനിഴ നക്ഷത്രം. തൃക്കേട്ട നക്ഷത്രം കേഴ, കാട്ടിലൊക്കെ കാണാൻ കേഴ എന്ന് പറയുന്നത് ഇച്ചിരി പവറുള്ള നക്ഷത്രമാണ്. ഞാൻ എന്ത് ചെയ്താലും ആരൊന്നും ചോദിക്കാനില്ല എന്നുള്ള ഒരു സ്വഭാവത്തോടു കൂടിയ നക്ഷത്രമാണ്. ആരെയും കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നതും സ്വയം കീഴ്പ്പെട്ടു പോകുന്നതുമായിട്ടുള്ളൊരു നക്ഷത്രമാണ് തൃക്കേട്ട നക്ഷത്രം. മൂലശാവാണ്. ആ ശാവിൻ്റെ അതേ സ്വഭാവവും അതേപോലുള്ള നടത്തവും ശരീരമൊക്കെ ഇട്ടൊന്ന് ഒലച്ച് ഇച്ചിരി മസിലൊക്കെ പിടിച്ച് ഏ ഒക്കെ നടക്കുന്നതായിട്ടുള്ളൊരു സ്വഭാവത്തിൽപ്പെട്ട ഒരു നക്ഷത്രമാണ് മൂല നക്ഷത്രം. സ്ത്രീകളാണെങ്കിലും പുരുഷനാണെങ്കിലും പ്രത്യേകം ശ്രദ്ധിച്ചാൽ ഭൂമിയിൽ അവർ നന്നായിട്ട് ചവിട്ടിയായിരിക്കും നടക്കുന്നത്. പൂരാട നക്ഷത്രം കപി. കുരങ്ങനും കപിയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒന്ന് ചാടും, അടുത്ത ജില്ലയിൽ ഒന്ന് ചാടും. എവിടെ ഒരു കാര്യം കിട്ടുന്നോ ആ കാര്യത്തിൽ പിടിച്ചവർ മുന്നേറുന്ന ആളാണ്. അവരുടെ സ്വകാര്യങ്ങളൊക്കെ മറച്ചു വെച്ചിട്ട് ഏതൊരു കാര്യത്തിൽ പിടിച്ചോ മറ്റു കാര്യങ്ങളെ മറച്ചുകൊണ്ട് മുന്നേറാൻ കഴിവുള്ളതും കൂർമ്മ ബുദ്ധിയുള്ളതും ശക്തിയുള്ളതുമായിട്ടുള്ള നക്ഷത്രവും ഒക്കെയാണ് കപി. കപി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാനരൻ എന്നാണ് പറയുന്നത്, ഭയഭക്തിയുള്ളതാണ്. ഹനുമാൻ്റെ കൂടെയൊക്കെ ഉണ്ടായിരുന്നു. ഉത്രാട നക്ഷത്രം കാളയാണ്. ഉത്രാട നക്ഷത്രം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചാടിച്ചാടിയാണ് നടക്കുന്നത്. മിക്കവാറും ഉള്ള ഉത്രാടംകാരൊക്കെ എങ്ങനെയാണ്? അത് മുഖമൊക്കെ അനക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അസൽ കാളയുടെ കൂട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരുക്കി എടുക്കുകയൊക്കെ ചെയ്യുന്ന ഉത്രാടം മിക്കവാറും ഉള്ള ഉത്രാടം നക്ഷത്രക്കാരങ്ങളാണ്. അതേ സൈസും ആയിരിക്കും, ഒരു അഞ്ചഞ്ചരയായിട്ട് നീളവും അതിൻ്റെതായിട്ടുള്ള ആ നോട്ടവും ഭാവവും ഒക്കെ കാളയുടെ കൂട്ടുള്ള ഒരവസ്ഥാന്തരമായിരിക്കും. തിരുവോണ നക്ഷത്രം വാനരമാണ്. വാനരൻ എന്ന് പറഞ്ഞ ആരാണ്? പഴയ കാലത്ത് ശ്രദ്ധിച്ചിട്ടില്ലേ ഹനുമാൻ്റെയും ബാലിയുടെയും ഒക്കെ കഥകൾ കേട്ടിട്ടില്ലേ? ആ കഥ കഥയിൽ വാനരനായിട്ട് വന്നിട്ട് വാല് ഇട്ടതിന് ശേഷം ആ വാല് പൊക്കിയപ്പോൾ, ഹനുമാൻ പൊക്കിയപ്പോൾ, ഗദ കൊണ്ട് പൊക്കിയപ്പോൾ താന്നുപോയ ഒരു ഒരു പമ്മിയിരിക്കുന്ന സ്വഭാവക്കാരാണ് ആ തിരുവോണ നക്ഷത്രക്കാർ. സാമാന്യ സത്യസന്ധരും ഉപാസനാശക്തി ബലമുള്ളവരും ദേവചിന്തയൊക്കെയുള്ള ഒരു നക്ഷത്രക്കാരാണ് വാനരം എന്ന് പറയുന്നത്. എന്നാൽ ഒന്നിലും അവർ ഉറച്ചു നിൽക്കത്തില്ല, ഇങ്ങനെ ചാടിക്കളിച്ചുകൊണ്ടേ ചാടിക്കളിക്കുന്ന നക്ഷത്രമാണ് കവി അല്ലെ വാനരൻ അല്ലെ കുരങ്ങ്. കുരങ്ങെന്ന് തന്നെ പറയാം. കുരങ്ങിൻ്റെ സ്വഭാവത്തോടു കൂടിയ നക്ഷത്രമാണ്. ചാടിക്കളിക്കുക, ഒന്നിനും ഒരിടത്ത് ഉറച്ചിരിക്കത്തില്ല. ഒന്ന് കാണുമ്പോൾ വേറൊന്ന് വേണമെന്ന് തോന്നും, അത് കണ്ടു കഴിയുമ്പോൾ വേറൊന്ന് വേണമെന്ന് തോന്നും. അങ്ങനെയൊക്കെയുള്ളൊരു നക്ഷത്രമാണ് വാനരം. ആരുടെ എന്ത് സാധനം വാങ്ങാനോ മേടിക്കാനോ ഉദ്ദേശിച്ചാൽ അത് ഏത് വിധേനയും വാങ്ങിക്കുന്ന ഒരു നക്ഷത്രം കൂടാണ് തിരുവോണം. അവിടെ നക്ഷത്രം നല്ലാളാണ്. നല്ലാളെന്ന് പറഞ്ഞാൽ ആടിൻ്റെ കൂട്ടൊക്കെ ഇരിക്കുന്ന ഒരു സ്വഭാവത്തോടു കൂടിയൊരിതാണ്. കറുത്ത കറുത്തിരിക്കുന്നതായിട്ടുള്ള മിക്കവാറുള്ള കറുപ്പാണ് അതിനുള്ളത്. പമ്മി നിന്നുകൊണ്ട് കാര്യം സാധിച്ചുകൊണ്ട് പോകുന്നതാണ്. ഏതൊരാളെയും അസൂയയിലും കുശുമ്പിലും വകവരുത്താൻ കഴിവുള്ള ഒരാളാണ്. ഇത്ര ദേഷ്യത്തോട് വരുന്ന ആളെയും അവരെ വശീകരിച്ച് അവരുടെ പരിധിയിലാക്കി തീർക്കാൻ ഏറ്റവും നല്ലൊരു നക്ഷത്രമാണ് അവിട്ട നക്ഷത്രം. ചതയ നക്ഷത്രം കുതിരയാണ്. കുതിര സാധാരണ ഇങ്ങനെ എല്ലാത്തിനും എടുത്ത് ചാടുന്നതാണ്. അതുപോലെ പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളാണ് ചതയ നക്ഷത്രക്കാർ. ആരെ അംഗീകരിക്കാത്ത ഒരു സ്വഭാവത്തോടു കൂടിയൊരു നക്ഷത്രമാണ് അല്ലേ? പക്ഷേ ചെന്ന് ചാടുന്ന മൊത്തവും കുഴികളായിരിക്കും. കുഴി ചെന്ന് ചാടുക, വാക്കിൽ നിന്നും നോക്കിൽ നിന്നും ഒക്കെ ചെന്ന് ചാടുന്നൊരു നക്ഷത്രമാണ് ഈ ചതയ നക്ഷത്രം. അതുപോലെ പൂരുരുട്ട നക്ഷത്രം നരനാണ്, മനുഷ്യൻ. ആ മനുഷ്യൻ്റെ മിക്കവാറുമുള്ള എല്ലാ ഗുണങ്ങളും അവനിലുണ്ടാവും അല്ലേ? മനുഷ്യനിൽ തന്നെ നമ്മൾ പുരാണങ്ങളിൽ പറയുന്ന പോലെ നാരദനുണ്ട്, ശകുനിയുണ്ട്, രാവണനുണ്ട് എന്ന് പറഞ്ഞ പോലെ വില്ലനാണ്, നാരദനാണ്, ശകുനിയാണ്, ചില സമയത്ത് ശ്രീരാമനാണ്, ചില സമയത്ത് കൈകേയിയാവും. അവസരത്തിനൊത്ത് പെരുമാറുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ള ഒരു നക്ഷത്രം കൂടാണ് പൂരുരുട്ടാതി നക്ഷത്രം. ഉത്രട്ടാതി നക്ഷത്രം. ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ പശുവാണ്. പശു എന്ന് പറഞ്ഞാൽ അറിയാലോ, വളരെ പമ്മി നിൽക്കുന്നതായിട്ടുള്ള നക്ഷത്രമാണ്. അക്കരപ്പച്ച കണ്ടുപോകുന്ന നക്ഷത്രമാണ്. ഇച്ചിരി നല്ല പുല്ല് ഇവിടെ നിന്ന് പറഞ്ഞാലും അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ പശുവിന് തോന്നും അപ്പുറത്ത് നല്ല പുല്ലിരിക്കുന്ന അവിടെ പോയേക്കാം. അഴിച്ചു വിട്ടാൽ അങ്ങ് പോകുന്ന സാധനമാണ് ഈ ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ പശു എന്ന് പറയുന്നത്. രേവതി നക്ഷത്രത്തിൻ്റെ ആനയാണ്. രേവതി നക്ഷത്രത്തിന് തന്നെയല്ല, ഭരണി നക്ഷത്രത്തിനും ആനയായിട്ട് ആണ് വരുന്നത്, മൃഗമായിട്ട്. ആനയുടെ തലയെടുപ്പോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ല എങ്കിൽ തന്നെ ആനയുടെ ഒരു നടപ്പുണ്ട്, ഒരു കുണുക്കവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സ്ത്രൈണ സ്വഭാവത്തോടു കൂടി, പെണ്ണാനയുടെ ആയിട്ടുള്ള ഒരു സ്ത്രൈണ സ്വഭാവത്തോടു കൂടിയൊരു നക്ഷത്രമാണ്. ഏത് കാര്യത്തിനും എടുത്തിയാടുന്നതായിട്ടുള്ള നക്ഷത്രം. പെട്ടെന്ന് ദേഷ്യം വരുന്ന ആൾക്കാരാണ്. ശുണ്ഠി മുൻകോപം ഇതൊക്കെ പെട്ടെന്ന് വരുന്നതാണ്. ഇതൊക്കെയാണ് അദ്ദേഹം വിളിച്ചു ചോദിച്ചാൽ എനിക്ക് നന്ദിയുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളിതൊക്കെ ജാതകത്തിലൊക്കെ എഴുതി കൊടുക്കുന്നതാണ്. ഇന്ന മൃഗമാണ്, ഇന്ന സ്വഭാവത്തോടു കൂടിയിരിക്കും, ഇന്ന മുഖത്തോടു കൂടിയിരിക്കും, മൂക്കിന് വലിപ്പം കാണും, കണ്ണിന് ഇന്നതൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ദാമ്പത്യ ബന്ധങ്ങളെ, അവരുടെ മാനസിക സംബന്ധമായിട്ടുള്ള വിചാരം, വികാരം, മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നെ ജാതകത്തിൽ തന്നെ എഴുതി കൊടുക്കുന്നതാണ്. പക്ഷേ ഇങ്ങനെ ഒരു ഒരു കമൻറ്റ് ചോദിച്ചതിൽ എനിക്ക് വളരെയധികം നന്ദിയുണ്ട്. കാര്യം എല്ലാ നക്ഷത്രക്കാരുടെയും എല്ലാ നക്ഷത്രക്കാർക്കും മൃഗമുണ്ടല്ലോ, എല്ലാവരും അതേ സ്വഭാവമാണല്ലോ എന്നാണ് ചോദിച്ചത്.
ചോദിച്ച ആൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.